ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു breakfast റെസിപ്പിയാണ്. അപ്പോൾ രാവിലെ എല്ലാം നേരം വൈകി എണീക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 5 മിനിറ്റ് മതി. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സി ജാറിലേക്ക് 2 കപ്പ് അളവ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ആ ഗോതമ്പ് മാവിലേക്ക് ഞാൻ ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. നിങ്ങൾ ഒന്ന് അടിച്ചെടുത്ത ശേഷം നിങ്ങൾ അടിക്കുമ്പോൾ വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ ഒരു ഗ്ലാസ്സിൽ 2.5 ഗ്ലാസ് അളവ് ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ദോശമാവിൻ്റെ രൂപത്തിൽ വരുന്നത് വരെ നിങ്ങൾ വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുക. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവ് ചില്ലി ഫ്ലെക്സും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഈ ഒരു അളവിൽ നിങ്ങൾക്ക് മാവ് കിട്ടണം. നമ്മൾ ദോശയെല്ലാം വീത്തുന്ന ആ ദോശമാവിൻ്റെ ആ ഒരു അളവിൽ ഇതേപോലെ അളവിൽ നിങ്ങൾ റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം നിങ്ങളതിലേക്ക് ചേർത്ത് കൊടുക്കുക അടിക്കുന്ന സമയത്ത്. ഇനി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുന്ന സമയത്ത് ഇതേപോലെ മാവ് കോരി ഒഴിച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ദോശ അതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ മൂടി വെച്ച ശേഷം ഞാനിപ്പോൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാനെല്ലാം നോർമൽ ദോശക്കല്ലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ഒരു 1/4 ടീസ്പൂൺ അളവ് ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കാം ഇഷ്ടമുണ്ടെങ്കിൽ. ഞാൻ ഇപ്പോൾ ഒരു മൂടി വെച്ചിട്ട് വെന്ത ശേഷം ഇതിപ്പോൾ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതിന് നോർമൽ ഒരു തേങ്ങാ ചട്നി ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഗോതമ്പ് മാവ് കൊണ്ട് ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.